കേരളത്തിലെ സർവകലാശാലകളിലും അഫിലിയേറ്റഡ് കോളേജുകളിലും പുതുതായി 4 വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിക്കുന്നത് സിലബസ് പോലും തയ്യാറാവാതെയാണെന്ന് കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമാസ് ആരോപിച്ചു. അക്കാദമിക രംഗത്ത് പൂർത്തിയാക്കേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതെ കൊട്ടിഘോഷിച്ച് മുഖ്യമന്ത്രി 4 വർഷ ബിരുദ കോഴ്സിന്റെ പ്രവേശനം ഉദ്ഘാടനം ചെയ്യുന്നത് വിദ്യാർത്ഥി വഞ്ചനയാണെന്നും മുഹമ്മദ് ഷമാസ് പറഞ്ഞു.
തിരുവനന്തപുരത്തെ ഗവൺമെന്റ് വനിതാ കോളേജിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ 4 വർഷ ബിരുദ കോഴ്സുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കാനിരിക്കെയാണ് വിവിധ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഒരു വിഷയത്തിലും ആഴത്തിലുള്ള അക്കാദമിക പഠനം സാധ്യമാവില്ലെന്ന ആശങ്ക നേരത്തെ തന്നെ വിദ്യാഭ്യാസ വിദഗ്ധർ ഉന്നയിച്ചിരുന്നു. വേണ്ടത്ര മുന്നൊരുക്കങ്ങളില്ലെന്നും വിമർശനമുണ്ടായി. 4 വർഷ ബിരുദം നടപ്പിലാക്കുമ്പോൾ സ്വീകരിക്കേണ്ട ഒരു മുൻകരുതലുകളും സർക്കാർ സ്വീകരിച്ചിട്ടില്ലെന്നും ക്ലാസുകൾ ഇന്ന് ആരംഭിക്കുമ്പോൾ തന്നെ സിലബസുകൾ പോലും കൃത്യമായി വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടില്ലെന്നും കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമാസ് പറഞ്ഞു. സർവത്ര ആശങ്കയും ആശയക്കുഴപ്പവുമാണ് നിലനിൽക്കുന്നത്. സർക്കാരിന് ഇത് സംബന്ധിച്ച് ഒരു വ്യക്തതയുമില്ല. ഇന്റേൺഷിപ്പുമായി ബന്ധപ്പെട്ടും വ്യക്തത വരുത്തിയിട്ടില്ല, മുഹമ്മദ് ഷമാസ് പറഞ്ഞു. സംസ്ഥാനത്തെ സർവകലാശാലകളിലെ ബോർഡ് ഓഫ് സ്റ്റഡീസിലുള്ളത് നിലവാരമില്ലാത്ത ആളുകളാണെന്നും അവർ ഉണ്ടാക്കുന്ന തട്ടിക്കൂട്ട് സിലബസാണ് 4 വർഷ ഡിഗ്രി കോഴ്സിന് വേണ്ടി ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നും മുഹമ്മദ് ഷമാസ് ആരോപിച്ചു. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഭാവിയെ പന്താടാൻ സമ്മതിക്കില്ല. സംസ്ഥാനത്തെ സർവകലാശാലകളുടെ നിയമനവുമായി ബന്ധപ്പെട്ട് നടന്നത് വലിയ അഴിമതിയാണ്. കണ്ണൂർ സർവകലാശാലയിൽ ഗോപിനാഥ് രവീന്ദ്രനും പ്രിയ വർഗീസിനും വേണ്ടി കേസ് നടത്തിപ്പിനും മറ്റുമായി ഇക്കാലയളവിൽ 1.5 കോടിയോളം രൂപ ചെലവഴിച്ചു. സംസ്ഥാനത്തെ സർവകലാശാലകളിലെല്ലാം സമാന സാഹചര്യമാണുള്ളതെന്നും ഷമ്മാസ് പറഞ്ഞു. അതേസമയം കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്ത് 4 വർഷ ഡിഗ്രി കോഴ്സ് നടപ്പിലാക്കുന്നത്. മുൻ വർഷങ്ങളിലേതുപോലെ മൂന്നാം വർഷം ഡിഗ്രി കോഴ്സ് അവസാനിപ്പിക്കാനുള്ള ഓപ്ഷൻ 4 വർഷ ബിരുദ കോഴ്സുകളിലുമുണ്ട്. ഒന്നെങ്കിൽ മൂന്നാം വർഷം ബിരുദ സർട്ടിഫിക്കറ്റ് വാങ്ങിയ വിദ്യാർത്ഥികൾക്ക് പുതിയ കോഴ്സിലോ ജോലിയിലേക്കോ കടക്കാം. അല്ലെങ്കിൽ നാലാം വർഷവും കോഴ്സ് തുടർന്ന് ഓണേഴ്സ് ബിരുദം നേടാം. ഗവേഷണത്തിന് താൽപ്പര്യമുള്ളവർക്ക് ഓണേഴ്സ് വിത്ത് റിസർച്ച് ബിരുദധാരികളാകാം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായാണ് പുതിയ മാറ്റം. ഇഷ്ടമുള്ള വിഷയങ്ങളുടെ കോമ്പിനേഷൻ തിരഞ്ഞെടുത്ത് സ്വയം കോഴ്സ് രൂപകൽപ്പന ചെയ്യാവുന്ന തരത്തിലാണ് കരിക്കുലം.
നടപ്പിലാക്കുമ്പോൾ സ്വീകരിക്കേണ്ടുന്ന ഒരു മുൻകരുതലും സർക്കാർ തലത്തിലോ സർവകലാശാല തലത്തിലോ സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഇന്ന് ക്ലാസ്സുകൾ ആരംഭിക്കുമ്പോൾ മനസ്സിലാകുന്നത്. സിലബസുകൾ പോലും കൃത്യമായി നൽകാതെ എന്തിനാണ് ഇങ്ങനെയൊരു രീതി നടപ്പിലാക്കുന്നത് എന്ന വലിയ ചോദ്യം സർവകലാശാലകളിൽ നിന്ന് തന്നെ ഉത്തരവാദിത്തപ്പെട്ട വൈസ് ചാൻസലർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. കെഎസ്യു ഉൾപ്പെടെ ഈ വിഷയങ്ങൾ ഏറ്റെടുത്ത് പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യം തുടർച്ചയായി സർവകലാശാലകളുടെയും വൈസ് ചാൻസലർമാരുടെയും ബന്ധപ്പെട്ട അധികാരികളുടെയും എല്ലാം മുന്നിൽ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇന്നത്തെ ദിവസം ക്ലാസുകൾ ആരംഭിക്കുമ്പോൾ പോലും അത് സംബന്ധിച്ച് ഒരു തരത്തിലുള്ള തീരുമാനവുമില്ലാതെ മുന്നോട്ട് പോവുകയാണ്.
ഓരോ കോഴ്സിനും ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ, ഈ പറഞ്ഞ ഇഷ്ടാനുസരണം വിദ്യാർത്ഥികൾക്ക് അവരവരുടെ കോഴ്സിനനുസരിച്ച് വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി കോഴ്സ് ബാസ്ക്കറ്റുകൾ ഒരുക്കുമെന്നൊക്കെയാണ് സർക്കാർ.